എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാകും നിങ്ങളിൽ പലരും. ജ്യോതിഷപരമായി നോക്കിയാൽ നക്ഷത്രത്തിന്റെയും ജാതകത്തിന്റെയും ഫലങ്ങൾ കാരണമാണ് പല പ്രശ്നങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത്. ചില നക്ഷത്രക്കാർക്ക് ഓണത്തിന് മുമ്പ് തന്നെ പ്രശ്നങ്ങളെല്ലാം മാറും. സാമ്പത്തികമായും ആരോഗ്യപരമായും നേട്ടങ്ങൾ കൈവരിക്കാനുമാകും. ഇവർ പ്രശസ്തരാകാനും ലോട്ടറി അടിക്കാൻ പോലും സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ദിവസേന പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. അശ്വതി നക്ഷത്രക്കാർക്ക് ഭാഗ്യമുള്ള സമയമാണ്. സർവ ഐശ്വര്യങ്ങളും തേടിയെത്തും. ആഗ്രഹിച്ചതെല്ലാം നേടും. ലോട്ടറി അടിക്കാൻ സാധ്യത ഏറെയുണ്ട്. രോഹിണി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായി ധനം വന്നുചേരും. ജീവിതത്തിലെ ദുഃഖദുരിതങ്ങൾ അവസാനിക്കുകയാണ്. വലിയ നേട്ടങ്ങൾ കൈവരിക്കാനാകും. മകയിരം നക്ഷത്രക്കാർക്ക് ശാന്തിയും സമാധാനവും ഇവരെ തേടിയെത്തും. സമൃദ്ധി വന്നുചേരും. ലോട്ടറിയോ അതിനു തുല്യമായ ഭാഗ്യമോ തേടിയെത്തും. ഓണം എത്തുന്നതോടെ കുടുംബത്തിനും നല്ല കാലം വരും. പൂയം നക്ഷത്രക്കാർക്ക് ധനഭാഗ്യത്തിന് സാധ്യത. ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറി ഐശ്വര്യം വന്നു ചേരും. സൗഭാഗ്യത്തിന്റെ സമയമാണ് ഇവർക്ക്. പല മേഖലയിലും നേട്ടങ്ങൾ കൈവരിക്കും. മകം നക്ഷത്രക്കാർക്ക് ലളിതമായ ജീവിതം നയിക്കുന്നവരാണിവർ. സമാധാനം ആഗ്രഹിക്കുന്നിവർ സാമ്പത്തികമായി വളരെയേറെ നേട്ടം കൈവരിക്കുന്ന സമയമാണ് വരുന്നത്. ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളെല്ലാം മാറിപ്പോകും. അത്തം നക്ഷത്രക്കാർക്ക് ദുഃഖങ്ങൾക്കെല്ലാം അവസാനമുണ്ടാകും. അപ്രതീക്ഷിതമായി ധനം ഇവരെ തേടിയെത്തും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് ഇവർ കാണിക്കും.